22 കാറുകൾ റോഡിൽ നിരത്തിയിട്ട് പൊതുഗതാഗതം തടസ്സപ്പെടുത്തി റീൽസ് ചിത്രീകരണം. വലിയ തോതിൽ ഹോൺ മുഴക്കി 7 മിനിറ്റിലധികമാണ് ഗതാഗതം സ്തംഭിപ്പിച്ച് ആഡംബര കാറുകൾ റോഡിൽ നിരത്തിയിട്ട് റീൽസ് ചെയ്തത്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് സംഭവം. സെക്ടർ 108-ന് സമീപമുള്ള തിരക്കുള്ള റോഡിലാണ് പെട്ടെന്ന് 22 കാറുകൾ കൊണ്ട് നിരത്തി എല്ലാവരും പുറത്തിറങ്ങി റീൽ ഷൂട്ട് ചെയ്യാനായി ആക്ഷനുകൾ കാണിച്ചു നിന്നത്. അമിതമായി ഹോൺ മുഴക്കി വാഹനങ്ങൾ വലിയ തോതിൽ റേസ് ചെയ്തും 7 മിനിറ്റിലധികം മൊത്തം ഗതാഗതവും തടസ്സപ്പെടുത്തിയായിരുന്നു യുവാക്കളുടെ അഭ്യാസം. മറ്റു വാഹനങ്ങളിലുള്ളവരും പ്രദേശവാസികളും ശക്തമായ പ്രതിഷേധം ആരംഭിച്ചതോടെയാണ് വാഹനങ്ങൾ എടുത്തു മാറ്റി ഇവർ ഗതാഗത തടസ്സം നീക്കിയത്. വീഡിയോ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച 22 വാഹനങ്ങളും പിടിച്ചെടുത്ത് ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് police. News desk, Malayalam television.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.